Hi, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചലഞ്ചായിട്ടാണ്. ചലഞ്ചൊന്നുമല്ല, ചലഞ്ചായിട്ടൊന്നുമില്ല, ഇത് എന്റെ ഫ്രണ്ടാണ്.
Hello.
Hi to my subscribers. I have lot of subscribers, 33.
Oh my God, that's great.
<laughs> Thank you, thank you. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ മലയാളത്തിൽ പറയും. ഈ എന്റെ ജോയിനുള്ളത് ഗോവയിലാണ്. അപ്പോൾ ജോയിന് എന്റെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓല ഒരു ലാംഗ്വേജിൽ ഓല് പറയും. അതായത് എന്താ ഗോകുനി?
Goan. Konkani.
Konkani എന്നാണ് ഓല ലാംഗ്വേജിന്റെ പേര്. അപ്പോൾ നമുക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ, ഞാനൊരു 10 കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ not ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചോദിക്കും, അപ്പോൾ അത് കൊങ്കണി പറയും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തേത് എന്നുള്ളത് എന്താ നിന്റെ പേര്? മലയാളം അറിയില്ല, അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിച്ചു നോക്കാം. John, what is your name?
I'll translate it in Konkani, so it will be तुझे नाव कितें? <laughs> तुझे नाव कितें?
तुझ नाव कितें?
Yeah.
Right, okay. तुझ नाव कितें? What is your name? നിന്റെ പേരെന്താണ്? എന്റെ രണ്ടാമത് വരുന്നത് നീ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് ഇതാണ് കേട്ടോ. Join, what are you doing now?
आतां हांव कितें करता? आतां हांव कितें करता?
അത്ത ആവു കൊത്ത.
कितें करता?
മിക്കവാറും ഞാൻ ഗോവൻ പഠിക്കും ഗൈസ്. ഇനി മൂന്നാമത് വരുന്നത് ചായ കുടിക്കാൻ പോവാ. Come to have tea. Come to have tea.
Yeah. आमगे च्याव पिवपाक यो.
<laughs> ചൈനീസ് ആണ്.
आमगे च्याव, च्याव is tea. Yeah, च्याव पिवपाक यो. Come to drink tea.
മനസ്സിലായില്ലേ? ഇനി നാലാമത് വരുന്നത് നമുക്ക് പുറത്ത് പോകാം, അതായത് കൂടെ വാ എന്നുള്ളത്. Come with me for outing. Come with me for outing.
Okay. हांव तुजे बरोबर भायर येता.
No, very long. Say.
हांव तुजे बरोबर भायर येता. So you can say by for walk or for stroll. Just you can say in that way, like English or Konkani, you can use <laughs> anything.
Okay, മനസ്സിലായില്ലേ? പിന്നത്തെ വരുന്നത് are you happy? Goan, are you happy?
Yes, I am. <laughs> Ah, okay.
Translate.
Cut it.
I'm not cutting. No, no, I'm not cutting.
This was fun.
<laughs>
हांव खोशी आसा.
हांव खोशी आसा.
खोशी means happy.
And then the reply, yeah, I am happy.
Yes. Yes. हांव खोशी आसा.
हांव खोशी आसा. <laughs> പിന്നെ നമുക്ക് വരുന്നത് അങ്ങനെ ഉപ്പാക്കും ഉമ്മാക്കും സുഖമാണോ, പാരൻസിനൊക്കെ സുഖമാണോ, അങ്ങനെ ചോദിക്കാം. അതായത് how are your parents doing? How are your parents doing, John?
कोशी तुजी आवय बापूय आसात? कोशी is how. कोशी तुजी आवय बापूय आसात?
പാരൻസ്.
आवय बापूय. आवय आवय means mother and father means बापूय.
നമുക്ക് കുറച്ച് വേർഡ്സ് ചോദിച്ചു നോക്കാം. അതായത് മദർ ഇൻ കൊങ്കണി?
आवय.
आवय.
Yeah.
Father?
बापूय.
Brother?
Brother is भाव.
സിസ്റ്റേഴ്സ്?
Sister भयण.
അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് ഫസ്റ്റിലെ വീഡിയോ ആയതുകൊണ്ട് തന്നെ. മോനുണ്ട്, മോൻ എടുക്കട്ടെ ട്ടാ. കുറച്ച് എടുത്തിട്ടുള്ളൂ, നമുക്കറിയാണ്. അപ്പോൾ ഇതിന്റെ പാർട്ട് 2 വേണമെങ്കിൽ നിങ്ങൾ പറയാം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ടാറ്റ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമായെങ്കിൽ ടാറ്റ.
Do subscribe and follow her more.
Follow.
Follow, follow.
I thought Insta.
Click
Okay, tata, bye bye.